ഇന്നിപ്പം രാവിലത്തെ ഉച്ചക്കത്തെ ഒക്കെ കറികളുടെയും അങ്ങനത്തെ കുറച്ച് വീഡിയോ ആണ്. രാവിലെ പുട്ടും
പയറും ഉണ്ടാക്കി.
രാവിലെ തന്നെ ചെടിക്കൊക്കെ വെള്ളമൊഴിച്ചു. അതിന് ശേഷം ആണ് പിന്നെ എന്താണ് പുട്ടും പയറൊക്കെ ഉണ്ടാക്കാൻ വന്നു. പുട്ട് റെഡിയാക്കി. പിന്നെ ഇനിയിപ്പം ആദ്യം കറി വെക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ മോനെ കറിയില്ലാതെ കഴിക്കില്ല. അപ്പം അങ്ങനെ പയർ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് പിന്നെ മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും മാത്രമാണ് ഇട്ടിരിക്കുന്നത്, മുളക് പൊടി ഇട്ടിട്ടില്ല. അങ്ങനെ കറി വെച്ചു. പിന്നെ രാവിലത്തെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പാത്രം കഴുകാനുണ്ട്, അതൊക്കെ കഴുകി. ഇനിയിപ്പം ഉച്ചക്കത്തേക്കുള്ള കോവക്ക മെഴുക്ക് പുരട്ടിയാണ് വെക്കുന്നത്. അതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ചാറ് കറി പടവലങ്ങ തക്കാളിയും ചാറ് വെക്കാമെന്ന് വിചാരിച്ചു. മഞ്ഞച്ചാറാണ്. ഇവിടെ മീൻ കറി ഇന്നലെ വെച്ചിട്ടുണ്ടായി, അതുകൊണ്ട് ഒരു ഒഴിച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് പടവലങ്ങയും തക്കാളിയും ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് കുക്കറിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പും രണ്ട് പച്ചമുളകും ഇട്ടിട്ട് കുറച്ചൊരു വെള്ളം, അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് രണ്ട് വിസിലിന് വേവിക്കുന്നുണ്ട്. വെന്തതിന് ശേഷം തേങ്ങയും കുറച്ച് ജീരകവും അരച്ച് ചേർക്കുന്നുണ്ട്. അങ്ങനെ അരപ്പും കൂടി ചേർത്ത് ഇവിടെ കോവക്ക അടുപ്പത്തുണ്ട്. അങ്ങനെ ചാറ് കറി ആയതിന് ശേഷം ഒന്ന് താളിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്ക് ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്.